ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ നിന്നും വിഭാഗീയതയുടെയും ചേരിപ്പോരിൻ്റെയും വാർത്തകൾ വീണ്ടും കേട്ടു തുടങ്ങിയിരിക്കുന്നു. ദേശീയ മാധ്യമങ്ങളെല്ലാം ടീമിലെ ഈ ചേരിപ്പോര് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. വാർത്തകളെല്ലാം പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യം ഇതാണ്. ചേരിപ്പോരിൻ്റെ ഒരു വശത്തുള്ളത് വിരാട് കോഹ്ലിയാണ്, മറുവശത്ത് ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറും ചീഫ് സെലക്ടർ അജിത് agarkar ഉം. മറ്റൊരു മുതിർന്ന താരമായ rohit sharma യും ഈ പോരിൽ വിരാടിൻ്റെ പക്ഷത്തായാണ് റിപ്പോർട്ടുകൾ. ഇത് indian cricket ടീമാണ്. എല്ലാവരും വർഷങ്ങളുടെ അനുഭവ സമ്പത്തും വർഷങ്ങളുടെ കഠിനാധ്വാനവും ചെയ്ത താരങ്ങളാണ്. അവരുടെ സ്റ്റാൻഡേർഡ്സും അതിനൊത്തതാകും. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ പരക്കുന്ന കോഹ്ലി കേക്ക് കട്ട് ചെയ്തപ്പോൾ വന്നില്ല, ഗംഭീറിനെ കണ്ടപ്പോൾ മൈൻഡ് ചെയ്തില്ല എന്നതടക്കമുള്ള സില്ലി അലിഗേഷനുകൾ കാര്യമായി എടുക്കുന്നില്ല. മുഖ്യധാരാ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകളെ മാത്രമാണ് പരാമർശിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസിൽ ഇന്ന്, അതായത് ഡിസംബർ രണ്ടിന് ശ്രീരാം വീര ഈ റിഫ്റ്റിനെ കുറിച്ച് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ദേശീയ ടീമിൽ തുടരണമെങ്കിലും സെലക്ഷന് പരിഗണിക്കണമെങ്കിലും ആഭ്യന്തര cricket നിർബന്ധമായും കളിക്കണമെന്നാണ് cricket ബോർഡിൻ്റെ തീരുമാനം. ഈ നിയമം കൊണ്ട് ലക്ഷ്യമിടുന്നത് rohit sharma യെയും വിരാട് കോഹ്ലിയെയുമാണ്. ലോകകപ്പ് വരെ ടീമിൽ തുടരണമെങ്കിൽ നിർബന്ധമായും ആഭ്യന്തര cricket കളിക്കണമെന്നാണ് ഇവർക്കുള്ള നിർദ്ദേശം. ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് പിന്നാലെ ഇരുവരെയും രഞ്ജിക്കയച്ചതും പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിക്കുന്നതും നാം കണ്ടതാണ്. ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് പ്രകാരം രോഹിത് കാര്യമായ പ്രതിഷേധമില്ലാതെ ഇതിനെ സമ്മതമറിയിച്ചു. പക്ഷേ ലണ്ടനിൽ ജീവിക്കുന്ന കോഹ്ലി ഇതിന് ഇതുവരെയും സമ്മതം മൂളിയിട്ടില്ല. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഈ ലേഖനം പരോക്ഷമായി കോഹ്ലിയെയാണ് കുറ്റപ്പെടുത്തുന്നത്. കുംബ്ലെ കോച്ചായി വന്നപ്പോഴും ഗാംഗുലി B C C I പ്രസിഡന്റായപ്പോഴും കോഹ്ലിക്ക് മൂക്ക് കയറിടാൻ നോക്കിയിരുന്നു. അവർക്കെതിരെ കോഹ്ലി നടത്തിയ യുദ്ധങ്ങളുടെ തുടർച്ചയായാണ് പുതിയ സംഭവവികാസങ്ങളെയും അവർ കാണുന്നത്. കൂടാതെ സ്റ്റാർ കൾച്ചറുള്ള ഇന്ത്യൻ ടീമിലെ പ്രതിസന്ധികളെ മാറ്റി ഭാവി മുന്നിൽ കണ്ടുള്ള നടപടികളാണ് agarkar കൈക്കൊള്ളുന്നത് എന്നും ഇന്ത്യൻ എക്സ്പ്രസ് ലേഖനം ന്യായീകരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും പ്രചാരമുള്ള പത്രമാണ് ദൈനിക് ഭാസ്കർ. കോഹ്ലിക്കും രോഹിതിനും ഗംഭീറുമായി നല്ല ബന്ധമല്ല ഉള്ളതെന്നും റാഞ്ചിയിലെ നെറ്റ് സെഷനിൽ ഗംഭീറും കോഹ്ലിയും ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല എന്നുമാണ് ഈ പത്രം പറയുന്നത്. അതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ ആരാധകർ പല ക്ലെയിമുകൾ ഉന്നയിക്കുകയും മാധ്യമങ്ങൾ അത് വെച്ച് വാർത്തകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. വിജയത്തിനു ശേഷം ഗംഭീറിനെ മൈൻഡ് ചെയ്യാതെ കോഹ്ലി നടന്നു പോകുന്നതാണ് ആ വീഡിയോ. എന്നാൽ ഒരു ചെറിയ ദൃശ്യം മാത്രം വെച്ച് വിധി കുറിക്കുന്നതിൽ പ്രശ്നമുണ്ട്. കോഹ്ലിയും ഗംഭീറും പരസ്പരം അഭിനന്ദിക്കുന്ന മറ്റൊരു ചിത്രവും പുറത്തു വന്നിരുന്നതിനാൽ തന്നെ ഒരു വീഡിയോ വെച്ച് മാത്രം തീർപ്പെത്തുന്നതിൽ അനീതിയുണ്ട്. എന്നാൽ എൻ ഡി ടി വി മറ്റൊരു ആംഗിളിലാണ് ഈ വിഷയം റിപ്പോർട്ട് ചെയ്യുന്നത്. I P L കാലം മുതലുള്ള ഭിന്നത ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിനെ സാരമായി ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇതിലെ സംഗ്രഹം. കൂടാതെ ഗംഭീറിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന കടുത്ത വിമർശനവും വ്യക്തിപരമായ അധിക്ഷേപവും ബി സി സി ഐക്ക് ആശങ്ക ഉണ്ടാക്കിയതായും ഈ റിപ്പോർട്ട് പറയുന്നു. കൂടാതെ ഈ യുദ്ധത്തിൽ കോഹ്ലിക്കും ഗംഭീറിനുമല്ല ഇന്ത്യൻ ക്രിക്കറ്റിനാണ് നഷ്ടം സംഭവിക്കുക എന്നും അവർ ഉണർത്തുന്നു. അതിനിടയിൽ രണ്ടാം ഏകദിനത്തിനു മുന്നോടിയായി B C C I Ajit അഗാർക്കറിനെയും ഗൗതം ഗംഭീറിനെയും വിളിപ്പിച്ചിട്ടുണ്ട്. ഇത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ തീരുമാനിക്കപ്പെട്ട യോഗമാണ്. ഈ യോഗം സീനിയർ താരങ്ങളും കോച്ചും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് പരിഹരിക്കാനാണെന്നാണ് സ്പോർട്സ് സ്റ്റാർ റിപ്പോർട്ട് ചെയ്യുന്നത്. B C C I secretary Devajit Saikia, Joint secretary Prabhjeet Singh Bhatia, head coach Gautam Gambhir, selection committee chairman Agarkar എന്നിവരാണ് യോഗത്തിൽ സംബന്ധിക്കുക. ഈ യോഗത്തിൽ സീനിയർ താരങ്ങളുമായുള്ള ബന്ധം ചർച്ചയാകും. കൂടാതെ ടെസ്റ്റ് പരമ്പരയിലെ പാളിയ ടാക്ടിക്സുകളും കൺസിസ്റ്റൻസി ഇല്ലാത്ത ടീം സെലക്ഷനും ഗംഭീറിന് യോഗത്തിൽ വിശദീകരിക്കേണ്ടി വരും. E S P N Cricinfo, Cricbuzz, Wisden അടക്കമുള്ള ആധികാരികതയുള്ള cricket വെബ്സൈറ്റുകളൊന്നും ഈ ഇഷ്യൂ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരുപക്ഷെ ബി സി സി അടക്കമുള്ളവരുമായി അടുത്ത ബന്ധമുള്ളത് കൊണ്ട് കൂടിയാകും ഈ വെബ്സൈറ്റുകൾ ഇത് റിപ്പോർട്ട് ചെയ്യാതിരുന്നത്. എന്നാൽ ഇതൊന്നും അപ്രതീക്ഷിതമല്ല. ഗംഭീറും കോഹ്ലിയും I P L കാലങ്ങളിലുണ്ടായ രൂക്ഷമായ കലഹങ്ങൾ നമുക്കറിയാം. രണ്ടായിരത്തി പതിമൂന്നിൽ കളിക്കളത്തിൽ തുടങ്ങിയ പോര് gambhir ലക്നൗ മെന്ററായിരുന്ന കാലത്ത് വരെ നാം കണ്ടതാണ്. ഇനി തനിക്ക് നേരെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും വരുന്ന വിമർശനങ്ങളിൽ gambhir എങ്ങനെ പരാതിപ്പെടുമെന്ന ചോദ്യവുമുണ്ട്. രവിശാസ്ത്രി കോച്ചായിരുന്ന കാലത്തെല്ലാം gambhir അതിനെതിരെ നടത്തിയ പരാമർശങ്ങളൊന്ന് ഗൂഗിൾ ചെയ്താൽ മാത്രം മതി. ഓസ്ട്രേലിയയിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി വിജയിച്ച ആവേശത്തിൽ ഇന്ത്യയാണ് ലോകത്തെ മികച്ച ടെസ്റ്റ് ടീമെന്നും ഈ വിജയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ലോകകപ്പ് കിരീടം പോലെ മഹത്തരമാണെന്നും രവിശാസ്ത്രി പ്രതികരിച്ചിരുന്നു. അന്ന് അതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ രംഗത്തെത്തിയയാളാണ് gambhir. ശാസ്ത്രിക്ക് ഇതല്ലാതെ പറയാൻ ഒരു നേട്ടവുമില്ലെന്നും സ്വയം പൊക്കുകയാണെന്നും വരെ gambhir പറഞ്ഞിരുന്നു. gambhir തന്നെ മറ്റു താരങ്ങൾക്കെതിരെ പറഞ്ഞ പ്രസ്താവനകളും നമുക്കറിയാം. എന്തായാലും ഈ യുദ്ധം അധികകാലം നീളില്ല എന്ന് തന്നെ കരുതാം. ഇനി നീളുകയാണെങ്കിൽ രണ്ടിലൊരു പക്ഷമേ അതിജീവിക്കൂ. അതാരാണെന്ന് കാത്തിരുന്ന് കാണാം.